ഈ കാലഘട്ടം ലഹരിയുടെ, പ്രണയക്കെണികളുടെ, അതുപോലെ ഗെയിമുകളുടെയൊക്കെ പിന്നാലെ പോയിക്കൊണ്ട് കുട്ടികൾ അപകടങ്ങളിൽ ചാടുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ഈശോയാണ് യഥാർത്ഥ ലഹരി എന്നും ഈശോയാണ് യഥാർത്ഥ വിജയം നൽകുന്നത് എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് കുട്ടികൾ ഈ ദേവാലയത്തിലും ദേവാലയ പരിസരങ്ങളിലുമായി ഈശോയെ കണ്ടെത്തിയും ഈശോയെ പങ്കുവച്ചും ഈശോയെ പ്രഘോഷിച്ചും നടന്നപ്പോൾ അത് നവ്യമായ ഒരു അനുഭവമായിരുന്നു. എലോഹിം എന്ന പേരിൽ പഴയ നിയമത്തെ അധിഷ്ഠിതമാക്കി ഈ വർഷം വിശ്വാസോത്സവം നാം സംഘടിപ്പിച്ചപ്പോൾ പഴയ നിയമത്തിൽ ജീവിച്ച് മറന്ന ഏതോ ഒരു കഥാപാത്രമല്ല, ഇന്നും ജീവിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം എന്ന ബോധ്യം കുട്ടികൾക്ക് പങ്കുവച്ചു കൊടുക്കുന്നതിന് ഈ വർഷത്തെ വിശ്വാസ ഉത്സവത്തിന് സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായ വസ്തുതയാണ്. തങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലും ജീവിതത്തിൽ അപ്രതീക്ഷിതമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും ദൈവം കൂടെയുണ്ട് എന്നും ദൈവം രക്ഷിക്കുമെന്നും ദൈവത്തോട് ചേർന്ന് നിന്നാൽ ജീവിതത്തിൽ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കാൻ സാധിക്കുമെന്നും വിവിധങ്ങളായിട്ടുള്ള കളികളിലൂടെയും പാട്ടുകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും കുട്ടികളുടെ ഹൃദയത്തിലേക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് ഈ വർഷത്തെ വിശ്വാസോത്സവത്തിൻ്റെ വലിയ വിജയമായി കരുതുകയാണ്. പലപ്പോഴും കുട്ടികൾ വിശ്വാസ പരിശീലനത്തിന് വിമുഖത കാണിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. പള്ളിയോട് ചേർന്ന് നിന്ന് പള്ളിയുടെ പ്രവർത്തനങ്ങൾ, സംഘടനയുടെ പ്രവർത്തനങ്ങൾ, മിഷൻ ലീഗ്, വിശ്വാസ പരിശീലനം, KCYM എന്നിവയിൽ നിന്നൊക്കെ അകലം പാലിക്കുമ്പോൾ ഈ തവണത്തെ വിശ്വാസോത്സവം ഒരു പുതിയ ഓർമ്മപ്പെടുത്തലായിരുന്നു. ഇവിടെ കുട്ടികളും യുവജനങ്ങളും മാതാക്കളും പിതാക്കളും എല്ലാവരും ഒന്നു ചേർന്നാണ് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചത്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിൻ്റെ ഉത്സവം ഇടവകയുടെ ഒരു ഉത്സവം കൂടിയായി മാറുകയായിരുന്നു. അതിൻ്റെ പിന്നിൽ സഹകരിച്ച എല്ലാവരെയും സ്നേഹത്തോടെയും നന്ദിയോടെയും കൂടി ഓർക്കുകയാണ്. കൂടുതൽ നമ്മുടെ മക്കളെ ദൈവോന്മുഖരായി വളർത്തുന്നതിന് വിശ്വാസ പരിശീലനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അതുപോലെ വിശ്വാസ പരിശീലന പദ്ധതിയുടെ ഭാഗമായി ഇനിയും പ്രവർത്തനോന്മുഖമായ കൂടുതൽ കാര്യങ്ങൾ കാഴ്ചവെക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എലോഹിം ഒരു വലിയ വിജയമാക്കി തീർത്ത എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു, നന്ദി പറയുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.